സ്കൈ ഗോൾഡ് നിലമ്പൂർ ഷോറൂം ആഘോഷിക്കുന്നു ആനിവേഴ്സറി സെലിബ്രേഷൻ. ഈ കാലയളവിൽ എല്ലാ പർച്ചേസുകൾക്കും പണിക്കൂലി നാല് ശതമാനം മാത്രം. ഈ ഓഫർ ജനുവരി നാല് വരെ മാത്രം. Sky Gold, elegance of beauty, main road, Nilambur, also at Perinthalmanna and Ponnani.
P V Anwar M L എയുടെ വാഹന പ്രചരണ ജാഥയ്ക്ക് പിന്തുണയുമായി യു ഡി എഫ്. വന്യജീവി ആക്രമണവുമായി ബന്ധപ്പെട്ട പി വി അൻവർ എം എൽ എയുടെ നേതൃത്വത്തിൽ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന വാഹന പ്രചരണ ജാഥയ്ക്ക് യു ഡി എഫ് പിന്തുണ നൽകുന്നുണ്ട്. മുന്നണിയോ യു ഡി എഫിലെ പ്രബല കക്ഷികളോ നേരിട്ട് പിന്തുണ പ്രഖ്യാപിച്ചില്ലെങ്കിലും പ്രചരണ പരിപാടികളിൽ യു ഡി എഫ് നേതാക്കളും ജനപ്രതിനിധികളും സജീവമായി പങ്കെടുക്കുന്നുണ്ട്. അൻവർ യു ഡി എഫിലേക്ക് ചേക്കേറുന്നതിലേക്കുള്ള സൂചനയാണ് ഇതിലൂടെ നൽകുന്നത്.
ഞായറാഴ്ച നടക്കുന്ന സമാപന സമ്മേളനം ഇ ടി മുഹമ്മദ് ബഷീർ എം പിയാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. ജാഥയുടെ വിജയത്തിനായി കഴിഞ്ഞ ദിവസം എടക്കരയിൽ ചേർന്ന യോഗത്തിൽ യു ഡി എഫ് അംഗങ്ങളായ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ തങ്കമ്മ നെടുമ്പടി, ഒ ടി ജെയിംസ്, ഉസ്മാൻ കാറ്റാടി, വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ എന്നിവർ സംസാരിച്ചിരുന്നു. ജനകീയ യാത്ര വിജയിപ്പിക്കാൻ ഇന്നലെ വഴിക്കടവിൽ ചേർന്ന യോഗത്തിലും യു ഡി എഫ് നേതാക്കൾ തന്നെയായിരുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി, വൈസ് പ്രസിഡന്റ് റജി ജോസഫ് കണ്ടത്തിൽ, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിന്ധു രാജൻ, അഫ്സത്ത് പുളികൾ, പഞ്ചായത്ത് അംഗങ്ങളായ സി കെ നാസർ, പി സരസ്വതി, സൈദലവി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബാബു ഏലക്കാടൻ, ലത്തീഫ് മണിമൂളി എന്നിവർ സംസാരിച്ചു. എന്നാൽ എൽ ഡി എഫിലെ ആരും പങ്കെടുത്തില്ല. മുഖ്യമന്ത്രിക്കെതിരെയും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയും രൂക്ഷമായി വിമർശിച്ച് എൽ ഡി എഫിൽ നിന്നും പുറത്തുപോയ പി വി അൻവർ ആദ്യം യു ഡി എഫുമായി അടുക്കുന്നതായി സൂചന ഉണ്ടായിരുന്നു. പിന്നീട് ഡി എം കെ എന്ന പേരിൽ സ്വന്തം സംഘടന രൂപീകരിച്ച് കളം മാറ്റിപ്പിടിക്കുകയും ചേലക്കര ഉപതെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയെ നിർത്തി പരീക്ഷണം നടത്തുകയും ചെയ്തിരുന്നു. അതിനിടെ ചേലക്കര സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും അൻവറും വാക്കുപോര് ഉണ്ടായിരുന്നു. എന്നാൽ K P C C president K Sudhakaran അൻവറിന് പരോക്ഷ സംരക്ഷണം നൽകുന്നതായും ശ്രദ്ധേയമായിരുന്നു. കേരള വനനിയമ ഭേദഗതി ബില്ലിനെതിരെ നടക്കുന്ന പാർലമെന്റ് ജാഥയിലൂടെ അൻവറിന്റെ യു ഡി എഫ് പ്രവേശനം ഉണ്ടാകുമോ എന്നാണ് ജനം ഉറ്റുനോക്കുന്നത്. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.